പ്രേമം കേവലം ശരീരവും വൈകാരികവുമായ ഒരു ബന്ധം മാത്രമല്ല. അങ്ങനെ മാത്രം കാണുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുമ്പോൾ പ്രേമത്തിൻ്റെ സൂക്ഷ്മവും അതീതവും ആധ്യാത്മികമായ ഭാവങ്ങൾ കാണാൻ കഴിയാതെ പോകും. ആധ്യാത്മികതയുടെ പൂർണ്ണതയിൽ ഉറച്ച മനസ്സിന് പ്രേമം ഒരു സാന്നിധ്യമാണ്. അത് ശരീരവും മനോബുദ്ധികൾക്കും അപ്പുറമുള്ള ഒരു അനുഭവമാണ്. ഈ കാഴ്ചപ്പാടോടുകൂടി വേണം രാമായണത്തെയും സീതാരാമന്മാരുടെ ബന്ധത്തെയും കാണാൻ. രാമായണത്തിൽ രാമനും സീതയും രണ്ടായിരുന്നില്ല, അവർ ഒന്നായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ സീതയെ വനത്തിലേക്ക് അയച്ചപ്പോൾ രാമനും ഹൃദയം കൊണ്ട് സീതയോടൊപ്പം പോയി. ഇപ്പം പോലും 7-ാം മാസമാകുമ്പോൾ പെൺകുട്ടികളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് ഗർഭം ധരിക്കുന്ന സമയത്ത് 7-ാം മാസം 3-ാം മാസത്തിൽ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഈശ്വര സ്മരണകളും കഥകളും കാര്യങ്ങളിലും മുഴുകിയിരിക്കണമെന്നാണ്. അവരെങ്ങനെ സന്തോഷമായിട്ടിരിക്കും? ഈ ഗർഭിണിയായിരിക്കുമ്പോൾ ദുഃഖിക്കുന്ന അവരുടെ കുട്ടികൾക്കും ഡിപ്രഷൻ ഉണ്ടാകാറുണ്ട്. പല കുട്ടികളെ അമ്മ കണ്ടിട്ടുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ വിഷമം അനുഭവിച്ചവർക്ക് അവരുടെ കുട്ടികളിലും ആ ഡിപ്രഷൻ കാണാറുണ്ട്. ശരിക്കുള്ള ആദ്യം മനസ്സിലാക്കുക പൂർണ്ണ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും സന്തോഷമായി. ചില ഗർഭിണികൾക്ക് കുട്ടികളുടെ ഫോട്ടോയൊക്കെ മുമ്പിലുണ്ട് എപ്പോഴും പുഞ്ചിരിച്ച് സന്തോഷമായിരിക്കാൻ വേണ്ടി. അവരുടെ ആ സന്തോഷമാണ് കുഞ്ഞിനും വന്ന് പ്രതിഫലിക്കുന്നത്. ഗർഭപാത്രത്തിൽ കിടന്നപ്പോൾ പ്രഹ്ലാദൻ കേട്ട ഈശ്വരീയ തത്വങ്ങളാണ് പ്രഹ്ലാദനെ ഉത്തമനായ ഭക്തനാക്കി തീർത്ത്, അസുര കുലത്തിൽ ജനിച്ചെങ്കിലും ഭക്തനാക്കി തീർത്ത്. രണ്ടാമത് സീതാദേവി മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു, ഗർഭിണിയാകുമ്പോൾ ഗുരുകുലങ്ങളിൽ പോയി നിന്ന് ആ കുഞ്ഞുങ്ങൾക്ക് അവിടെയുള്ള മന്ത്രങ്ങളും ധ്യാനങ്ങളും ചെയ്ത് ഈശ്വര സ്മരണകളും കഥകളും കാര്യങ്ങളിലും മുഴുകിയിരിക്കണമെന്നാണ്. അപ്പോൾ എല്ലാം നല്ലതിന് വേണ്ടി എന്നുള്ള രീതിയിൽ സീതയെ സ്വീകരിക്കുകയുള്ളൂ, രാമനും കാണുള്ളൂ. അപ്പോൾ ആ ഗുരുകുലത്തിൽ പോയി നാമജപത്തോടുകൂടി കുട്ടികളെ വളർത്തുക, അത് നല്ലതായി തന്നെ തീർന്നല്ലോ. സീതാദേവിയുടെ കുട്ടികൾ ലവകുശന്മാർ നല്ലതായി തീർന്നില്ലേ? പ്രേമം വെച്ച് നോക്കുമ്പോഴും ഒന്നാണ്, കഥ വെച്ച് നോക്കുമ്പോഴും കുട്ടികൾക്ക് നല്ലതായി തീർന്നു. രാമനെ വിട്ടിട്ട് സീതയില്ല, സീതയെ വിട്ടിട്ട് രാമനും ഇല്ല. അതെന്താ രാജാക്കന്മാരൊക്കെ എത്ര വേണേലും കെട്ടാമായിരുന്നു, പക്ഷെ രാമൻ കെട്ടിയില്ലല്ലോ. സീതയുടെ പ്രതിമ വെച്ചിട്ടാണ് യജ്ഞം ചെയ്തത്. പ്രജാപതിയായിരിക്കുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ മാതൃകയായി ഓരോന്നിനും കാണിച്ചു കൊടുക്കണമല്ലോ. ഇപ്പം രാമൻ പറയും സീത ഉപേക്ഷിക്കുക, ലക്ഷ്മണനെ ഉപേക്ഷിക്കുക എന്ന് പറയുന്ന വലിയ കാര്യമൊന്നുമല്ല. വെള്ളത്തിൽ വള്ളം കിടക്കാം, വെള്ളത്തിൽ വെള്ളം കയറത്തില്ല. ലോകത്ത് ജീവിക്കുന്നെങ്കിലും ലോകത്താണെങ്കിലും അവർ അവരവരുടെ ആത്മലോകത്ത് തന്നെയാണ് നിൽക്കുന്നത്. ചിലന്തി എഴയുമ്പോഴും നൂലുകുത്തോണ്ടാണ് പോകുന്നത്. അവരെപ്പോഴും ആ പരമാത്മാബോധത്തിൽ അതിൽ കൂടെ തന്നെയാണ് യാത്ര. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ ഇവരാരും ഇല്ല. ഏത് നിമിഷവും ചേഴ പടമടിക്കുന്ന പോലെ അവർക്ക് ലോകത്തിരിക്കാം, വിട്ടും പോകാം. അപ്പം അവർ ഉപേക്ഷിക്കലും സ്വീകരിക്കലും ഒന്നുമില്ല. അവർ ആ ബ്രഹ്മതത്വത്തിന് നിലനിൽക്കുകയാണ്.